വീണ്ടും അങ്ങനെ നമ്മളുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യൂട്യൂബിൽ ഇൻസ്റ്റാഗ്രാമിലും എല്ലായിടത്തും കുറേ ദിവസങ്ങളായി വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് ഒന്നിനൊരു മൂഡ് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഒരു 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 ബ്ലോക്ക് പോലെയായിരുന്നു നമുക്ക്. അപ്പോൾ അതൊന്ന് മാറ്റാനും പിന്നെ എന്നെ ഫോളോ ചെയ്യുന്ന, സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുന്ന എൻ്റെ മാന്യരായ ഫോളോവേഴ്സിനോട് മാന്യത പുലർത്താനും വേണ്ടിയിട്ട് നമ്മൾ ഇന്ന് അങ്ങനെ ഒരു ചെറിയ റൈഡ് സെറ്റാക്കുകയാണ്. ഒരു നാലഞ്ച് പേരുള്ള ഒരു ഗ്രൂപ്പ് റൈഡായിരുന്നു. റൈഡല്ല, ഒരു മോട്ടോ വ്ളോഗിങ് ആയിരുന്നു. ഛേ, മോട്ടോ ക്യാമ്പിംഗ് ആയിരുന്നു പ്ലാന്. ഒരു ഓഫ് റോഡൊക്കെ അടിച്ച് പോയി ഡെസേർട്ടിലൊരു ക്യാമ്പൊക്കെ ചെയ്ത് പിറ്റേ ദിവസം രാവിലെ എണീറ്റിട്ട് ഡെസേർട്ട് റൈഡൊക്കെ ആയിരുന്നു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അൺഫോർച്ചുനേറ്റ്ലി ആ പ്ലാനിൽ ചെറിയ ചേഞ്ചസ്, ഇമ്മീഡിയറ്റ് ചേഞ്ചസ് വന്നു. റയാസ് ബ്രോയ്ക്ക് എന്തോ പനി, ബോഡി പെയിൻ കാര്യങ്ങളൊക്കെ ആയിട്ട് പുള്ളി ഡ്രോപ്പായി, സിറാജ് ബ്രോ ഡ്രോപ്പായി. അപ്പോൾ ലാസ്റ്റ് എല്ലാവരും ഡ്രോപ്പായപ്പോൾ ഞാനൊരു സോളോ മോട്ടോ ക്യാമ്പിങ് അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് മൈൻഡിലത് സെറ്റായതായിരുന്നു ഇന്നത്തെ ട്രിപ്പ്. അതുകൊണ്ട് ഞാനൊന്നൊരു ഹാഫ് ഡേ ലീവാക്കി വണ്ടി എടുത്ത് പോകാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. 4:30 സമയം ഓൾറെഡി. ഒരു 5, 5:30 ആകുമ്പോഴേക്കും ഇവിടെ ലൈറ്റൊക്കെ പോവും. അപ്പോൾ ക്ലൈമറ്റ് മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പരിപാടി ഓണാക്കാനുള്ള പ്ലാനിലാണ്. വലിയ പ്രിപ്പറേഷൻസ് ഒന്നുമില്ല. റൈഡിങ് ഗിയേഴ്സ് ഓൾവേസ് മാൻഡേറ്ററി, അത് അങ്ങോട്ട് സെറ്റാക്കി. മോട്ടോക്രോസിൻ്റെ ഗിയേഴ്സ് ഒന്നും എടുക്കുന്നില്ല, ആർമോസ് ഒന്നും എടുക്കുന്നില്ല, കാരണം അത്ര എക്സ്ട്രീം ഒന്നും ചെയ്യുന്നില്ല. ഞാൻ സോളോ ആണ് പ്ലാൻ ചെയ്തേക്കുന്നത്. വഴിയിൽ വെച്ച് മേ ബി vishnu join ചെയ്യാൻ സാഹചര്യമുണ്ട്. ഓ, ചൂടെടുക്കുന്നുണ്ട്. മേ ബി vishnu join ചെയ്യാൻ ചാൻസ് ഉണ്ട്. vishnu join ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും കൂടെയുള്ള ഒരു ചെറിയ ട്രിപ്പായിരിക്കും ഇത്. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു solo moto vlogging plus Abu Dhabi UAE എങ്ങനെ ബൈക്കിംഗ് ലൈഫിലേക്ക് എൻ്റർ ആവാം, ലൈസൻസ് പ്രൊസീജിയേഴ്സ്, വണ്ടി ബൈക്ക് എങ്ങനെ എടുക്കാം, എന്തൊക്കെയാണ് പ്രൊസീജിയേഴ്സ്, എനിക്കറിയുന്ന കുറേ കാര്യങ്ങൾ. കാരണം കുറേ പേര് എനിക്ക് ഇങ്ങനെ നിരന്തരമായിട്ട് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ കണ്ടൻറ്റുകളുള്ള ഒരു എപ്പിസോഡ്സ് ആയിരിക്കും ഇത്, സീരീസ് ഓഫ് എപ്പിസോഡ്സ്. കാരണം മാസ്മരിക എഡിറ്റും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് റോ ആയിട്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഒരു 4-5 പാർട്ടായിട്ട് ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇൻ സെയിം ടൈം ഇൻസ്റ്റാഗ്രാമിൽ will try. കാരണം ഞാനിപ്പോൾ ഇൻസ്റ്റാ അല്ല ഓസ്മോ DJIൻ്റെ ഓസ്മോ പോക്കറ്റ് 3യിലാണ് വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. ഫോണിലെടുക്കുന്ന കണ്ടൻറ്റുകൾ മാത്രമേ സ്വാഭാവികമായിട്ടും എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ കയറാറുള്ളൂ. ഇതിലിടുന്നതൊന്നും ഞാൻ തന്നെ അപ്ലോഡ് ചെയ്യാറില്ല, ലോക മടിയനാണ്. അപ്പോഴാണ് ഞാൻ ചിന്തിച്ചത് എൻ്റെ ബ്ലോക്കേജും കാര്യങ്ങളും ബോറിങ്ങും ഒക്കെ ഒരു പാർട്ടായിട്ട് അവിടെ ഇരിക്കട്ടെ. ഞാൻ എന്നെ ഫോളോ ചെയ്യുന്ന എൻ്റെ മാന്യരായ ഫോളോവേഴ്സിന്, സബ്സ്ക്രൈബേഴ്സിന് മാന്യത പുലർത്തണമല്ലോ ഞാൻ ഒരു, അതുകൊണ്ട് അവർക്ക് വേണ്ടി കൂടെയാണ് ഈ ഒരു വ്ളോഗ്. കുറേയായി ഞാൻ ഒരു കണ്ടൻറ്റ് അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ കണ്ടൻറ്റിൻ്റെ ക്ഷാമൊന്നുമില്ല, ഇവിടെ എങ്ങോട്ട് നോക്കിയാലും കണ്ടൻറ്റാണ്. ബട്ട് the thing is, ഞാൻ ഭയങ്കരമായിട്ടുള്ള ഒരു മൂഡ് ഓഫിലാണ്. മൂഡ് ഓഫ് പറഞ്ഞാൽ ഭയങ്കര നിരാശയും കാര്യങ്ങളൊന്നുമല്ല, നമുക്ക് kind of social media block, നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഒരു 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 വല്ലാത്തൊരവസ്ഥയാണ്. ഈ അവസ്ഥകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വന്നിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. If in case അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മനുഷ്യനെ നിങ്ങളെ രക്ഷിക്കാൻ പറ്റില്ല. നിങ്ങൾ തന്നെ ആ ഒരു മറ നീക്കി, മറ നീക്കലല്ല, മറ വലിച്ചു കീറി പുറത്ത് ചാടണം, അല്ലാതെ ഒരു രക്ഷയില്ല. അപ്പോൾ ഞാനങ്ങനെ അതിനെ വലിച്ചു കീറി പുറത്ത് ചാടാനുള്ള ഒരു എളിയ പരിശ്രമത്തിലാണ്. അതിന് വേണ്ടിയിട്ടുള്ള യാത്രയാണിത്. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ മൗണ്ടെയിൻസോ സ്നോയോ ഒന്നും കിട്ടില്ല. ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ നമുക്ക് ഉള്ള കുന്നും മലയും ഡെസേർട്ടൊക്കെ ഒന്ന് കയറി ഒന്ന് ആത്മാവിന് ശാന്തി കൊടുത്തിട്ട് വരാം. അപ്പോൾ റൂമിൻ്റെ കോലം ഇങ്ങനെയൊക്കെയാണ്. അബുദാബി മുസഫ ഷാബിയിൽ ഒരു 2 BHK ആണ് ഞങ്ങൾ താമസിക്കുന്നത്. ഞങ്ങൾ 4-5 പേര് കൂടിയിട്ടാണ് ഇവിടെ താമസിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ കുറവായിരിക്കും ഇവിടെ. ഏറെക്കുറെ നമ്മളെ റൈഡിങ് റിലേറ്റഡ് സംഭവങ്ങളെല്ലാം ഇവിടെ കൈയേറിയിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് നമ്മളിവിടെ ജീവിക്കണത്. ആൻഡ് ഞാനിന്ന് പുതിയ ഹെൽമെറ്റ് ഇടണം എന്ന് വിചാരിച്ചു. പക്ഷേ ഇത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇൻ കേസ് ഞാൻ മൈക്ക് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഭയങ്കര വിൻഡ് ബ്ലാസ്റ്റ് ആണ്. അതേപോലെ നമുക്ക് അപ്രോക്സിമേറ്റ്ലി ഒരു 600 കിലോമീറ്ററിൻ്റെ ഡിസ്റ്റൻസ് ആണെന്ന് കവർ ഇന്നല്ല ഇന്നും നാളെയായിട്ട് കവർ ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്ക് ഭയങ്കര വിൻഡ് നോയ്സ് ആയിരിക്കും. അപ്പോൾ ചെറിയ ട്രയൽ ഒരു 1 or 2 ഹവേഴ്സിനൊക്കെ ഇങ്ങനത്തെ ഹെൽമെറ്റ് നമുക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. So I will go with my Aero Commando. കമാൻഡോയിൽ നമുക്ക് വിൻഷീൽഡ് ഉണ്ട്, ബട്ട് ഞാനത് ഫുൾ ലിഫ്റ്റ് ചെയ്ത് വെച്ചേക്കുക, എന്നിട്ട് ഗൂഗിൾസ് യൂസ് ചെയ്യണം. കാരണം എനിക്ക് നൈറ്റ് വിഷൻ ഈ ഗൂഗിൾസ് ആണ് കുറച്ചും കൂടി ക്ലിയർ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും വിൻഡ് ബ്ലാസ്റ്റ് ഉണ്ടാവില്ലേ എന്ന്. ഡെഫിനറ്റ്ലി ഇതിനും വിൻഡ് ബ്ലാസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ ഇയർ പ്ലഗ്സ് യൂസ് ചെയ്യാൻ പോവാണ് ഇത്തവണ. ആൻഡ് എൻ്റെ ഇൻ്റർകോം ഇതിലാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് വരുന്ന കോളും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഹെൽമെറ്റ് എടുക്കാതെ വേറെ രക്ഷയില്ല. കുറച്ചായി ഇത് യൂസ് ചെയ്തിട്ട് ക്ലീൻ ചെയ്തിട്ട് വെച്ചതായിരുന്നു. ഹെൽമെറ്റ്സ് അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യാതിരിക്കുന്ന സമയത്ത് ക്ലീൻ ചെയ്ത് ഡ്രൈ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഫംഗസ് പോലത്തെ സംഭവങ്ങളൊന്നും ഇതിനകത്ത് ഉണ്ടാവില്ല. നമ്മളെപ്പോഴും ഹൈജീൻ ആയിരിക്കും. ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, ആൻഡ് ഇൻ്റർകോമിൻ്റെ ഇയർ പീസൊക്കെ ഇളകി പോന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഫിക്സ് ചെയ്യട്ടെ, പൊസിഷനിലാക്കട്ടെ. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റൈഡിങ് ഗിയേഴ്സ് ഇതാണ്. ഈ ഹെൽമെറ്റാണ് എടുക്കുന്നത്.
ആൻഡ് കുറച്ച് കുറച്ച് നമ്മളുടെ തിങ്സൊക്കെ ക്യാരി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി ബാഗൊക്കെ പാക്ക് ചെയ്ത് താഴെ വന്നിട്ട് ബാക്കി കാര്യം.
നമ്മളങ്ങനെ യാത്ര തിരിക്കുകയാണ്. Tenere is ready for the ride. ഒന്നും ചെയ്തിട്ടില്ല ഞാൻ ഈ വണ്ടിയിൽ ഇപ്പോൾ. ഒന്നാമത്തെ കാര്യം, എനിക്ക് ബൈക്സ് എപ്പോഴും ഇങ്ങനെ സ്റ്റോക്ക് കണ്ടീഷനിൽ മാക്സിമം അതിൻ്റെ സ്റ്റോക്ക് കണ്ടീഷനിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ് ഇഷ്ടം. കുറച്ച് കഴിയുമ്പോൾ ഇനി ഇഷ്ടം മാറുമെന്നറിയില്ല. പക്ഷേ നമ്മുടെ KTM ആണെന്നുണ്ടെങ്കിലും ഹിമാലയനിൽ ഞാനത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഭയങ്കര മോഡിഫിക്കേഷൻ. പിന്നെ ഞാൻ പെട്ടെന്ന് റിയലൈസ് ചെയ്തു, ഇതൊന്നും ഇല്ലാണ്ട് ഭയങ്കര നാച്ചുറലായിട്ട് നമുക്ക് വണ്ടീനെ മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ് ഭയങ്കര കംഫർട്ട് എന്നുള്ളത്. ക്രാഷ് ഗാർഡ് പോലും ഞാൻ കാര്യമായിട്ടില്ല ഇട്ടതിൽ. അതിനുള്ള ചെറിയ കപ്പുകളൊക്കെ എനിക്ക് കിട്ടി, പക്ഷേ ഓക്കെയാണ്. ഞാനാകെ ചെയ്തേക്കുന്നത് ഒരു ഓക്സ്ഫോർഡിൻ്റെ ഒരു നെക്കൽ ഗാർഡ്സ് കയറ്റി. ഇതെന്താ വെച്ചാൽ സ്റ്റോക്ക് നഷ്ടപ്പെട്ട കൊണ്ട് മാത്രം ചെയ്തതാണ്. പിന്നെ ഒരു quick lock mobile holder mount set ചെയ്തിട്ടുണ്ട്. That's it. അതല്ലാണ്ട് ഒന്നും ചെയ്തിട്ടില്ല. ഹൈഡ്രേഷൻ ബാഗ് ഞാൻ ബാക്കിൽ ഞാൻ ടൈലായിട്ട് കെട്ടിയിട്ടുണ്ട്. പിന്നെ കുഞ്ഞൊരു ബാഗുണ്ട്, അത് ഞാൻ ബാക്കിൽ ഇട്ടേക്കാം. ഇത്രയുള്ളൂ നമ്മളെ ലഗേജ് സെറ്റപ്പ് കേട്ടോ. അപ്പോൾ ഓൾ സെറ്റ് ഗോ. ഇനി ഗ്ലൗ ഇടണം, പോകണം. vishnu കൺഫർമേഷൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് vishnuവിൻ്റെ ലൊക്കേഷനിലേക്ക് പോകുന്നു, അവനെ കൂട്ടുന്നു. റാസൽ ഖൈമ ഒരു നൈറ്റ് ക്യാമ്പിംഗ് ആയിരിക്കും. കഥകളും കാര്യങ്ങളൊക്കെ പോകുന്ന വഴിയിൽ എന്തെങ്കിലും ഗ്യാപ്പ് കിട്ടാനുള്ള പറയാം. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് നാളെ രാവിലെ ഉഷാറായിട്ട് ഒരുപാട് കഥകൾ കേൾക്കാം. അപ്പോൾ ഷാജിനെ ഞാനും നമ്മുടെ ഇവനും കൂടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
ഒരു വ്ളോഗറിൻ്റെ കഷ്ടപ്പാടുകളുണ്ട് കാണുന്നത്. അവരെന്തൊക്കെയോ കഥയൊക്കെ പറയുന്നുണ്ട്. നമ്മളങ്ങനെ ഡിന്നർ കഴിഞ്ഞു. ഡിന്നർ കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അൽബർഷയിൽ വന്നതായിരുന്നു. ഇത് vishnuവിനെ പൊക്കിയിട്ട് നമ്മൾ ഫുഡ് ഇത് ഇവിടുന്നിട്ട് കഴിച്ചത് ഗ്രീൻലാൻഡ്. ഈ ഗ്രീൻലാൻഡ് ഒറ്റ ഒരെണ്ണേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇവൻ എനിക്ക് ലൊക്കേഷൻ അയച്ചു തന്നിട്ട്, ഇത് ഇവൻ ലൊക്കേഷൻ അയച്ചു തന്നിട്ട് നമ്മളെ ഈ ദുബായ് മൊത്തം അൽബർഷ മൊത്തം ചുറ്റിച്ച് 1.5 മണിക്കൂർ പോസ്റ്റ് വന്നിട്ടാണ് ഞങ്ങളിവിടെ എത്തിയത്. സോ ഇതേ നമ്മളങ്ങനെ ഫുഡിങ് കഴിഞ്ഞു. സമയം ഏകദേശം എത്രയെന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? Can you guess the time? No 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 no. സമയം 10:30 10:45ആയിട്ടുണ്ട്. ഇന്ന് നമ്മൾ നട്ടപ്പാതിരക്ക് പോയിട്ടാണ് ടെൻറ്റ് പിച്ച് ചെയ്യാൻ പോണത്. എന്താ ബന്ധം? ബാഗ് അവൻ്റെ ബൈക്കിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. All set go.
Good morning. അപ്പോൾ നമ്മളുടെ മോട്ടോ ക്യാമ്പിംഗ് ഒന്നും നടന്നില്ല ഇന്നലെ. നമ്മൾ പരിപാടികളൊക്കെ സെറ്റാക്കി ഇവിടെ എത്തി കിടന്നപ്പോഴേക്കും സമയം കുറച്ച് വൈകിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ സ്ഥലത്താണ് ക്യാമ്പ് ചെയ്തത്. ക്യാമ്പിങ് ആയിരുന്നില്ല ആക്ച്വലി. I show you. യാ കണ്ടോ, ഒരു വാദിയാണ് ആക്ച്വലി ഇത്. ഇതൊരു വാദീൻ്റെ ഇപ്പുറത്തെ പോർഷനിൽ ഒരു പോണ്ട് പോലെ സെറ്റാക്കിയിട്ട് ദിഫ്ത, അൽ വാദി ദിഫ്ത എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. ഇവിടെയാണ് ഞങ്ങൾ ക്യാമ്പ് ചെയ്തത്. ടെൻ്റൊന്നും അടിക്കാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നലെ രാത്രി തണുപ്പ് കയറിയപ്പോൾ ടെൻറ്റ് ഓപ്പൺ ചെയ്ത് അവൻ 11 ആരേ ഈ അവൻ ടെൻ്റൊക്കെ ഓപ്പൺ ചെയ്ത് പുതച്ചാണ് കിടന്നത്. നല്ല തണുപ്പുണ്ടായിരുന്നു, ഞങ്ങൾ തീരെ പ്രതീക്ഷിച്ചില്ല. കിടുക്കാച്ചി തണുപ്പായിരുന്നു. ഇപ്പം നല്ല വെയിൽ സൂപ്പറായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ പെട്ടെന്ന് ഇവിടുന്ന് ഒരു ഓഫ് റോഡ് ട്രയൽസ് ഉണ്ടെന്ന് പറഞ്ഞു. ഓഫ് റോഡ് ട്രയൽസ് സെറ്റാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളാണ്. ഈ ലൊക്കേഷൻ വരുന്നത് നമ്മൾ ലാസ്റ്റ് വന്നത് ഖോർഫക്കാൻ ടർഫ് വന്നിട്ടുണ്ടായിരുന്നില്ലേ, ആ ഖോർഫക്കാൻ ടർഫിലേക്ക് പോകുന്ന റൂട്ടാണിത്. ബട്ട് ആക്ച്വലി അങ്ങോട്ടേക്ക് എത്തണ്ട, അതിൻ്റെ മുന്നേ തന്നെ അബുദാബിന്ന് ഏകദേശം ഒരു ഞാൻ കറങ്ങി തിരിഞ്ഞാ വന്നത്. ദുബായിൽ പോയി കറങ്ങി തിരിഞ്ഞിങ്ങോട്ട് വന്നത് 100-200 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഇന്നലെ. ആൻഡ് നൈസ് റൈഡ് എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം നല്ല അടിപൊളി ക്ലൈമറ്റ് ആയിട്ടുണ്ടായിരുന്നു ഇവിടെ UAE. തണുപ്പ് തുടങ്ങിക്കൊണ്ടിരിക്കുക. അപ്പം നമുക്കിനി റൈഡേഴ്സൊക്കെ പൊടി തട്ടി പുറത്തിറങ്ങുന്ന കാലമായിട്ടുണ്ട്. നമ്മൾ അങ്ങനെ ഈ സീസൺ ഓപ്പൺ ആക്കി തന്നെ നല്ല അടിപൊളിയൊരു റൈഡോട് കൂടിയിട്ടായിരുന്നു. ഉറങ്ങാനൊന്നും കാര്യമായിട്ട് പറ്റിയില്ല ഇന്നലെ. ഒന്നര കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ മോനെ വെയിലടിച്ച് കയറണമൊക്കെ 1:30 കഴിഞ്ഞിട്ടുണ്ട് നമ്മൾ ഇന്നലെ ഒന്ന് സെറ്റിൽ ഡൗൺ ആവാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഉദ്ദേശിച്ച സ്പോട്ട് ഇതല്ല, ഇവിടെ ഒരു വാട്ടർഫോൾസ് പോലൊരു സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലേക്കൊന്ന് ചാടി കുളിക്കണം, ചെറിയൊരു ട്രയലൊക്കെ അടിക്കണം എന്നുള്ള പ്ലാനിലാണ് നമ്മൾ പരിപാടികൾ സെറ്റായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ബാഗ് എടുത്തിട്ട് വിഷ്ണുവിൻ്റെ വണ്ടീൻ്റെ ബാക്കിൽ കെട്ടണം, റൈഡ് അടിക്കണം, കുളിക്കണം.